ഹാ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്ര പാലക്കാട് ജില്ലയിലുള്ള കേരളത്തിലെ ഒരേ ഒരു പീകോക്ക് സാങ്ച്വറിയായ Chulanur Peacock സാങ്ച്വറിയിലോട്ടാണ്. നമുക്ക് അത്യാവശ്യം ദോശ, പുട്ട്, മസാല ദോശ എല്ലാം കിട്ടിയായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ ട്രാവൽ സ്റ്റാർട്ട് ചെയ്തു. നമുക്ക് ഈ പോകുന്ന വഴി തന്നെ റോഡിന്റെ രണ്ട് സൈഡിലും ഇഷ്ടംപോലെ മയിലുകൾ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പാലക്കാട് ടൗണിൽ നിന്ന് 28 കിലോമീറ്റേഴ്സാണ് ചൂലനൂർക്ക് വരുന്നത്. ബൈ റോഡ് നമ്മളിപ്പോൾ ഒരു 5 കിലോമീറ്റേഴ്സിന്റെ ട്രക്കാണ് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ നമ്മൾ വരുന്ന സമയത്ത് നമ്മുടെ കൂടെ ഫോറസ്റ്റിന്റെ ഒരു ഗൈഡും ഉണ്ടാവും. നമ്മുടെ കൂടെ വന്ന ഗൈഡിന്റെ പേര് ഓമനക്കുട്ടൻ ചേട്ടനാണ്. ചേട്ടൻ നമുക്ക് പനന്നൊക്കെ വെട്ടിത്തന്നു. വീണ്ടും ഒരു 5 കിലോമീറ്റർ നടക്കാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ ഒരു ഓട്ടോ പിടിച്ചിട്ട് നേരെ നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിലോട്ട് എത്തി. അപ്പോൾ കുറേ ഫ്രഷ് എയറൊക്കെ കൊണ്ട് പീസ്ഫുൾ ആയിട്ടൊരു ഫോറസ്റ്റ് വാക്ക് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ചൂലന്നൂർ വന്നാൽ എന്തായാലും വർത്തായിരിക്കും. അപ്പോൾ വരാൻ പറ്റുന്നവർ എന്തായാലും വന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.